A Pulse 2 A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ന്യൂസിലാൻഡിലെ ചരിത്ര പ്രാധാന്യവും ഭൂമിശാസ്ത്ര പ്രാമുഖ്യവുമുള്ള ഒരു പ്രദേശത്തേക്കാണ് ഇന്ന് പോകുന്നത്. നഗരത്തിലെ കാഴ്ചകളും കണ്ടുകൊണ്ടാണ് യാത്ര. ന്യൂസിലാൻഡ് സ്വദേശികളുടെ സ്വന്തം ഭാഷയിൽ ടക്കാരുങ്ക എന്നറിയപ്പെടുന്ന മൗണ്ട് വിക്ടോറിയയാണ് ലക്ഷ്യം. ഞങ്ങളുടെ വാസസ്ഥലത്ത് നിന്നും ഓക്ക്ലാൻഡിൻ്റെ പ്രാന്തപ്രദേശങ്ങളും നഗരത്തിൻ്റെ ഒരു ഭാഗവും കഴിഞ്ഞു വേണം ഈ പ്രദേശത്തെത്താൻ. സമുദ്രനിരപ്പിൽ നിന്ന് 66 മീറ്റർ മാത്രം ഉയരമുള്ള ഒരു കുന്നിൻ പ്രദേശമാണ് Mount Victoria. എന്നാൽ സമുദ്ര സാമീപ്യത്തിലുള്ള ഇതിൻ്റെ ലൊക്കേഷൻ സഞ്ചാരികൾക്ക് വളരെ കൗതുകവും നയനാനന്ദകരവുമായ കാഴ്ചകളാണ് ഇവിടെ ഒരുക്കുന്നത്. സബർബൻ പ്രദേശത്തു നിന്ന് നമ്മൾ ക്രമേണ അർബൻ പ്രദേശത്തേക്ക് അടുക്കുകയാണ്. ഡാവൻപോർട്ടിനടുത്താണ് ഈ കുന്ന് സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതിയുടെ മനോഹാരിതയ്ക്ക് കോട്ടം തട്ടാതെയാണ് മനുഷ്യനിർമ്മാണങ്ങൾ ഇവിടെ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് ന്യൂസിലാൻഡിൻ്റെ മൊത്തത്തിലുള്ള ഒരു പ്രത്യേകത. വഴിയോരങ്ങളും സമീപ പ്രദേശങ്ങളും സസ്യശ്യാമളമാണ്. എന്നാൽ കെട്ടിട സൗധങ്ങളും രമ്യഹർമ്മങ്ങളും ആവശ്യത്തിനുണ്ട് താനും. പ്രകൃതിയുടെ മനോഹാരിതയ്ക്ക് കോട്ടം തട്ടാതെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിൽ ബദ്ധശ്രദ്ധ കാണിച്ചിരിക്കുന്നു ഇവിടെ. ഗവൺമെൻറ്റും അധികൃതരും ജനങ്ങളും ഈ കാര്യത്തിൽ വളരെയധികം ചുമതല ബോധമുള്ളവരാണ്. ഓക്ക്ലാൻഡിൻ്റെ ഒരു കടൽ തീരത്തൂടെയാണ് ഇപ്പോൾ യാത്ര. ഓക്ക്ലാൻഡിൻ്റെ ഐക്കോണിക് ലാൻഡ്മാർക്കായ സ്കൈ ടവർ ഇടയ്ക്കിടെ കാണാം. ഓക്ക്ലാൻഡിലെ നിരീക്ഷണ ടവറാണ് സ്കൈ ടവർ. നഗരത്തിലെ CBDക്കുള്ളിൽ വിക്ടോറിയയുടെയും ഫെഡറൽ സ്ട്രീറ്റുകളുടെയും മൂലയിൽ സ്ഥിതി ചെയ്യുന്ന ഇതിന് 328 മീറ്റർ, അതായത് 1076 അടി ഉയരമുണ്ട്.
മറ്റൊരു ലാൻഡ്മാർക്കായ ഓക്ക്ലാൻഡിലെ വൈറ്റ്മാത മോട്ടോർവേ പാലമാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ പ്രത്യക്ഷമായിരിക്കുന്നത്. ഓക്ക്ലാൻഡ് ഹാർബർ ബ്രിഡ്ജ്. ഇത് നഗരത്തിൻ്റെ വശത്തുള്ള സെൻറ്റ് മേരീസ് ബേയിൽ നോർത്ത് ഷോർ വശത്ത് നോർത്ത് കോട്ടുമായി ചേരുന്നു. ഇത് സ്റ്റേറ്റ് ഹൈവേ 1-ൻ്റെയും ഓക്ക്ലാൻഡ് നോർത്തേൺ മോട്ടോർവേയുടെയും ഭാഗമാണ്. NZTA New Zealand transport ഏജൻസിയാണ് പാലം പ്രവർത്തിപ്പിക്കുന്നത്. ന്യൂസിലാൻഡിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ റോഡ് പാലമാണിത്. നോർത്ത് ദ്വീപിലെ ഒന്നാമത്തെയും. 1997 പൂർത്തീകരിച്ചതു മുതൽ സ്കൈ ടവർ അതിൻ്റെ ഉയരവും രൂപകൽപ്പനയും കാരണം ഓക്ക്ലാൻഡിൻ്റെ സ്കൈ ലൈനിലെ ഒരു ഐക്കണിക് ലാൻഡ്മാർക്കായി മാറി. 1996 മുതൽ 2022 വരെ തെക്കൻ അർദ്ധഗോളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഫ്രീ സ്റ്റാൻഡിംഗ് ഘടനയായിരുന്നു ഇത്. സെൻട്രൽ ഓക്ക്ലാൻഡിലെ മറ്റൊരു ആകർഷണമാണ് ഇരട്ട റോഡ് വാട്ടർ വ്യൂ ടണൽ. 2400 മീറ്റർ നീളമുള്ള ഇത് ന്യൂസിലാൻഡിലെ ഏറ്റവും നീളം കൂടിയ റോഡ് ടണലാണ്. ഓരോ ദിശയിലും റോഡ് വാഹന ഗതാഗതത്തിൻ്റെ 3 വരികളുള്ള തുരങ്കം വാട്ടർ വ്യൂ കണക്ഷൻ്റെ ഭാഗമായി തെക്ക് മൗണ്ട് റോസ്കില്ലിൽ സ്റ്റേറ്റ് ഹൈവേ 20യെ പടിഞ്ഞാറ് പോയിന്റ് ഷെവലിയറിലെ സ്റ്റേറ്റ് ഹൈവേ 16ലേക്ക് ബന്ധിപ്പിക്കുന്നു. ഇതിൻ്റെ ഉദ്ഘാടനം വെസ്റ്റേൺ റിംഗ് റൂട്ട് മോട്ടോർവേ സംവിധാനം പൂർത്തിയാക്കി. 80 കിലോമീറ്റർ പെർ ഹവറാണ് തുരങ്കത്തിനുള്ളിലെ പരമാവധി വേഗത. തുരങ്കത്തിന് പുറത്തു കടന്ന് ഡെവൻപോർട്ടിലേക്ക് യാത്ര തുടരുകയാണ്.
യാത്രയിലുടനീളം കരയും കടലും പർവ്വതവും ആകാശവും നമ്മെ ഇത്തരം കാഴ്ചകൾ കൊണ്ട് പുളകിതമാക്കിക്കൊണ്ടിരിക്കും. അസ്തമയ സൂര്യൻ്റെ ശോണിമ കിരണങ്ങൾ ചന്തം ചാർത്താൻ ഇങ്ങെത്തിയിട്ടില്ല. Mount Victoria ലക്ഷ്യമാക്കിയുള്ള യാത്ര തുടരുകയാണ്. ഓക്ക്ലാൻഡിലെ വൈറ്റ്മാറ്റ തുറമുഖത്തിൻ്റെയും അകത്തെ ഹൗറാക്കി ഗൾഫിൻ്റെയും വിശാലമായ കാഴ്ചകൾ ഈ കുന്നിൻ മുകളിൽ നിന്ന് ലഭിക്കും. മുകളിലെ ചെരുവുകളിലും ഷിപ്പിങ്ങിനായി ഒരു സിഗ്നൽ സ്റ്റേഷൻ, പീരങ്കികൾ സ്ഥാപിക്കൽ, കൃഷിയിടങ്ങൾ, വിവിധ കോൺക്രീറ്റ് ആർമി ബങ്കറുകൾ എന്നിവ സ്ഥാപിച്ചിട്ടുണ്ട്. ചിലത് 1870കളുടെ തുടക്കത്തിൽ തന്നെ. ഡെവൺപോർട്ട് ഫോക്ക് മ്യൂസിക് ക്ലബിൻ്റെ വേദിയായി ഇപ്പോൾ ഒരു ബങ്കർ പ്രവർത്തിക്കുന്നു. തകരുങ്ക അല്ലെങ്കിൽ മൗണ്ട് വിക്ടോറിയയുടെ ചെരുവുകളിൽ. Devonport primary school, Takarunga play centre, tennis court, cemetery, പ്രദേശത്തേക്കുള്ള ജലവിതരണം നിലനിർത്തുന്ന ഒരു ജലസംഭരണി, പ്രകൃതിരമണീയ കാഴ്ചകൾ എന്നിവയും ഉണ്ട്.
പഴയ സിഗ്നൽസ്മാൻസ് ഇപ്പോൾ മൈക്കൽ കിങ് റൈറ്റേഴ്സ് സെന്ററിൻ്റെ ആസ്ഥാനമാണ്. അത് എഴുത്തുകാർക്ക് ഇൻ റെസിഡൻസ് പ്രോഗ്രാമുകൾ, സന്ദർശകരായ എഴുത്തുകാർക്ക് ഹോസ്റ്റിംഗ്, പരിചയസമ്പന്നരായ എഴുത്തുകാർക്കുള്ള റെസിഡൻഷ്യൽ വർക്ക്ഷോപ്പുകൾ, യുവകവികൾക്കും വളർന്നുവരുന്ന എഴുത്തുകാർക്കും വേണ്ടിയുള്ള ശില്പശാലകൾ എന്നിവ നൽകുന്നു. റൈറ്റർ ഇൻ റെസിഡൻസ് പ്രോഗ്രാമുകളെ ക്രിയേറ്റീവ് ന്യൂസിലാൻഡും ഓക്ക്ലാൻഡ് സർവകലാശാലയും പിന്തുണയ്ക്കുന്നു. നമ്മുടെ മുന്നിൽ നേരെ കാണുന്ന ഈ മലയാണ് Mount Victoria. ഓക്ക്ലാൻഡിൻ്റെ നോർത്ത് ഷോറിലെ ഏറ്റവും ഉയരമുള്ള അഗ്നിപർവ്വതമാണ് തകരങ്ക അഥവാ Mount Victoria. ഇതിൻ്റെ ഉയരം 66 മീറ്റർ വരെയാണ്. അതിൻ്റെ പ്രായം നിലവിൽ അജ്ഞാതമാണ്. അതിൻ്റെ ലാവ ഇപ്പോഴും ഡവൺപോർട്ടിൻ്റെ കടൽ തീരത്തിൻ്റെ ഭൂരിഭാഗവും ഒഴുകുന്നു എന്ന് പറയപ്പെടുന്നു. തമാക്കി മവോറി ജനത ഉപയോഗിച്ചിരുന്ന ഒരു പ്രധാന പായുടെ സ്ഥലമായിരുന്നു ഈ തകരങ്ക. ന്യൂസിലാൻഡിലെ തദ്ദേശീയ ജനവിഭാഗങ്ങളുടെ കുടുംബ കൂട്ടായ്മയാണ് പാ എന്ന് പറയാം. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം ഓക്ക്ലാൻഡ് നഗരത്തെ പ്രതിരോധിക്കുന്നതിനായി കുന്നിൻ മുകളിലൊരു കോട്ട നിർമ്മിച്ചു. സംരക്ഷണത്തിനായി തുബൂന മൗങ്ക എന്ന പേരിൽ ഒരാളെ നിയുക്തനാക്കുകയും ചെയ്തു. തുബൂന മൗങ്ക അതോറിറ്റിയാണ് പർവ്വതത്തെ നിയന്ത്രിക്കുന്നത്. നമ്മളിപ്പോൾ ഡെവൺപോർട്ടിൽ എത്തിയിരിക്കുകയാണ്.
കാർ ഇവിടെ നിർത്തി കയറി പോകേണ്ടതുണ്ട്. കുന്നിൻ മുകളിലേക്കുള്ള പാതയിലെ ഇരുഭാഗവും വൃക്ഷനിബിഡമാണ്. ക്യാമറകൾക്ക് പകർത്തിയെടുക്കാൻ കഴിയാത്തൊരു ആംബിയൻസാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഞങ്ങളോടൊപ്പം കുറച്ചു പേർ കൂടി കുന്നിൻ മുകളിലേക്ക് കയറുവാനുണ്ട്. ഒരു വളവ് തിരിഞ്ഞ് കുറച്ചുകൂടി കയറിയാൽ നഗര പ്രദേശത്തിൻ്റെ കാഴ്ചകൾ കുന്നിൻ മുകളിൽ നിന്ന് നേരിട്ട് കാണാവുന്നതാണ്. ഫ്രഞ്ച് നാവിഗേറ്റർ ജ്യൂസ് ഡ്യുമോൺ ഡി ഓർവിൽ 1827-ൽ മല കയറിയതായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ആദ്യകാല കുടിയേറ്റക്കാർ വിക്ടോറിയ രാജ്ഞിയെ പരാമർശിച്ച് ഇതിന് Mount Victoria എന്ന പേര് നൽകപ്പെട്ടു. കാറ്റിൻ്റെ സീൽക്കാര ശബ്ദം കൊണ്ടും പറവകളുടെ കളകൂജനം കൊണ്ടും മുഖരിതമാണ് അന്തരീക്ഷം. ഈ കാറ്റും കളകൂജനങ്ങളും കയറ്റക്കാർക്ക് വളരെയധികം ആവേശം നൽകുന്നു. കയറി മുകളിൽ ചെല്ലുമ്പോൾ നമ്മെ കാത്തിരിക്കുന്നത് നയനാനന്ദകരമായ കാഴ്ചകളാണ്. സസ്യശ്യാമളതയും പച്ചപ്പുൽപ്പടർപ്പുകളും നമ്മുടെ കണ്ണിനെയും കാതിനെയും മനസ്സിനെയും കുളിർപ്പിക്കുന്നു. മൊത്തത്തിൽ നല്ലൊരു ആംബിയൻസാണ് ഇവിടെ എത്തുമ്പോൾ ലഭിക്കുന്നത്.
ആ കോല് പോലത്തെ ഏറ്റവും വീതി കൂടിയൊരു ഭാഗമുണ്ടല്ലോ,
ഇവിടെ നിന്ന് ലഭിക്കുന്ന ഈ വ്യൂ ഒന്ന് ശ്രദ്ധിക്കുക.
ആ ബിൽഡിങ്ങിൽ ആ ഒരു ഹോട്ടൽ മാത്രമേ ഉള്ളൂ. അടിയിലൊക്കെ ഫുള്ള് ലിഫ്റ്റ് മാത്രം അവിടെ.
എങ്ങനെയാ അവൻ അവിടെ എത്തിപ്പെട്ട്? സ്റ്റോപ്പ് നിരീക്ഷണം നല്ല
മറ്റൊരു ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണിത്. ഇവിടെ നിന്ന് ലഭിക്കുന്ന ഈ കാഴ്ച പകർത്തിയെടുക്കാൻ ക്യാമറയോ മറ്റുപകരണങ്ങളോ പോരാ, മനസ്സും ശരീരവും തന്നെ വേണം. മഴ മുന്നറിയിപ്പുമായി ഇടിനാദം മുഴങ്ങിത്തുടങ്ങി. കണ്ടിട്ടും കണ്ടിട്ടും മതിവരാത്ത ആ കാഴ്ചകൾക്ക് അവിടെ വിരാമമിടേണ്ടി വന്നു.
അത് പായ്ക്കപ്പൽ കപ്പൽ ഒക്കെ കാറ്റിന് പോണ സാധനം, വേറെ എഞ്ചിൻ ഉണ്ടാവില്ല. കാറ്റിന്റെ ഇതിനനുസരിച്ച്
വിശദമായി ഒന്നുകൂടി ആസ്വദിക്കാൻ വീണ്ടും വരാമെന്ന ധാരണയിൽ ഞങ്ങൾ പടിയിറങ്ങുകയാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.